ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രഭാതത്തിൽ ഒരു വചനം നമുക്ക് കേൾക്കാം. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന് നൂറ്റിയഞ്ച്. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. കർത്താവാണ് ലോകത്തിൻ്റെ വെളിച്ചം. എന്നാൽ എൻ്റെ പാദങ്ങളെ ദൈവം തമ്പുരാൻ വെളിച്ചമാക്കി മാറ്റുകയാണ് എന്ന് പറഞ്ഞാൽ എന്നെ ദൈവം ഒരു വെളിച്ചമാക്കി മാറ്റുകയാണ്. ആ വെളിച്ചമാക്കി മാറ്റുന്നത് കർത്താവിൻ്റെ വചനങ്ങളാണ്. അപ്പോൾ വചനം എന്നിൽ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ വെളിച്ചമായി രൂപാന്തരപ്പെടുകയാണ്. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതകൾക്ക് പ്രകാശവുമാണ്. ഇരുട്ടിലൂടെ സഞ്ചരിക്കുവാൻ കർത്താവിനെ അനുവദിക്കില്ല എന്ന് ചുരുക്കം. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇരുട്ട് പരത്തുന്ന ഏതെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ ആ സംഭവത്തെ എടുത്തു മാറ്റിക്കൊണ്ട് പ്രകാശം പരത്തുന്ന ഒരു മകനായി മകളാക്കി രൂപാന്തരപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ വെളിച്ചം എന്നിൽ നിറയണമെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കണം, ഞാൻ ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്നിരിക്കണം, ഞാൻ ദൈവത്തിൻ്റെ വചനം ഉൾക്കൊള്ളുകയും ഞാനത് വിശ്വസിക്കുകയും ദൈവത്തോടൊപ്പമായിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈ പ്രഭാതം വചനത്തിന് വേണ്ടി നമ്മൾക്ക് ഉപയോഗിക്കാം. വചനം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടി ദൈവം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ തന്നെ ആമേൻ.